നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം കടുക്കുകയാണ്. സ്വർണ്ണപ്പാളി എവിടെ പോയെന്ന ചോദ്യം ബാക്കിയാകുന്നു. അതൊരു രാഷ്ട്രീയ തലത്തിലേക്ക് വിവാദം കടക്കുന്ന സാഹചര്യം പ്രതിപക്ഷവും സർക്കാരിനെതിരെയുള്ള ഒരു ആയുധമാക്കി സ്വർണ്ണപ്പാളി വിവാദം മാറ്റുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരടക്കം പ്രതികരണം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം Shafi Parambil MP ഈ ഒരു ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. സർക്കാർ നിലപാട് ദുരൂഹമാണ് എന്നാണ് Shafi പറമ്പിലിന്റെ പ്രതികരണം. അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിക്കാൻ ദേവസ്വം ബോർഡും സർക്കാരും കൂട്ടുനിന്നുവെന്നും Shafi Parambil MP വിമർശിച്ചു. ഇത്തരക്കാരന്റെ കയ്യിൽ സ്വർണം കൊടുത്തുവിടാൻ ദേവസ്വം നിലപാട് സ്വീകരിച്ചത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണം. 12 ദിവസം കൊണ്ട് സ്വർണ്ണപ്പാളി തിരിച്ചു വരുന്നതുവരെ ദേവസ്വം ബോർഡും സർക്കാരും എന്തു ചെയ്തു? മോഷ്ടിച്ച കള്ളനെ അന്വേഷണത്തിന് ഉത്തരവാദിത്തപ്പെടുത്തുന്നത് ഗുരുതരമാണെന്നും Shafi Parambil MP പറഞ്ഞു. ലാഘവത്തോടെ കാണാൻ കഴിയുന്ന കാര്യമല്ല ഇത്. തനിക്ക് കിട്ടിയത് ചെമ്പുപാളിയാണെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിക്കപ്പെട്ടു, ഇതിൽ സർക്കാരിന് ഉത്തരമുണ്ടോ? ആരുടെയും അറിവില്ലാതെയല്ല മോഷണത്തിന് സാഹചര്യം ഒരുക്കിയത്. അറിഞ്ഞുകൊണ്ട് നടന്നതാണ് ഈ കാര്യങ്ങൾ. വിജയ് മല്യ നൽകിയ സ്വർണത്തിന് എന്തുപറ്റി? സ്വർണത്തിന്മേൽ സ്വർണം പൂശാൻ കഴിയില്ലെന്ന് കമ്പനി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എടുത്ത സ്വർണം അവിടെ എത്തുമ്പോൾ ചെമ്പായതാണോ? ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചതുകൊണ്ട് കാര്യമില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും മന്ത്രിയെയും മാറ്റി നിർത്തണം. ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണം. തെരഞ്ഞെടുപ്പിൽ തോൽവിയുണ്ടാകുമെന്ന വെപ്രാളം മാത്രമല്ല, ഇക്കാര്യങ്ങൾ പുറത്തുവരുമോ എന്ന ഭയം കൊണ്ടാണ് അയ്യപ്പ സംഗമം നടത്തിയത്. അയ്യപ്പ സംഗമം നടത്തി കണ്ണിൽ പൊടിയിട്ട് തട്ടിപ്പ് മറയ്ക്കാൻ കഴിയില്ല. എന്തായാലും അതിരൂക്ഷമായ വിമർശനമാണ് Shafi Parambil MP സർക്കാരിനെതിരെ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ആഗോള അയ്യപ്പ സംഗമം പ്രതിപക്ഷം എതിർത്തിരുന്നു. നേരത്തെ മുഖ്യമന്ത്രിയുടെ കപടഭക്തിയാണ് അവിടെ പ്രകടമായതെന്ന് Shafi Parambil MP നേരത്തെ വിമർശിച്ചിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ആഗോള അയ്യപ്പ സംഗമത്തെ കൂടി ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് വിമർശിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ തോൽവി ഉണ്ടാകുമെന്ന വെപ്രാളം കൊണ്ട് മാത്രമല്ല, ഈ ഒരു കാര്യങ്ങൾ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പുറത്തു വരുമോ എന്നൊരു പേടി കൊണ്ടുകൂടിയാണ് അയ്യപ്പ സംഗമ സർക്കാർ നടത്തിയതെന്ന വിമർശനമാണ് Shafi Parambil MP നടത്തിയിരിക്കുന്നത്. അതിരൂക്ഷമായി തന്നെ സർക്കാരിനെതിരെ Shafi Parambil MP വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരിക്കുകയാണ്. അതേസമയം തന്റെ കൈവശം കിട്ടിയത് ചെമ്പ് തകിടെന്ന് ദേവസ്വം വിജിലൻസിന്റെ ചോദ്യം ചെയ്യലിൽ ആവർത്തിച്ചു പറഞ്ഞു ഉണ്ണികൃഷ്ണൻ പോറ്റി. മണിക്കൂറുകളോളം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഇന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നു. അവ്യക്തമായതിനാൽ, അതായത് ചില കാര്യങ്ങളിൽ പോറ്റിയുടെ മൊഴി അവ്യക്തമാണ്, അതുകൊണ്ട് തന്നെ വിജിലൻസ് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു കഴിഞ്ഞ ദിവസം. പണസമ്പാദനം നടത്തിയിട്ടില്ല, ഉദ്യോഗസ്ഥർ രേഖാമൂലമാണ് ചെമ്പ് തകിട് നൽകിയത്. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയിൽ തനിക്ക് പങ്കില്ല. തന്റെയും മറ്റ് സ്പോൺസർമാരുടെയും പണം കൊണ്ടാണ് പാളികളിൽ സ്വർണം പൂശിയത്. സുഹൃത്തായ വാസുദേവന് കൈമാറിയ പീഠമാണ് കാണാതായത്. പരാതി ഉന്നയിച്ചതിനു ശേഷമാണ് തിരിച്ചു കൊണ്ടുവച്ചത് എന്നാണ് ഉണ്ണികൃഷ്ണൻ വിജിലൻസിന് മൊഴി നൽകിയിരിക്കുന്നത്. വിഷയത്തിൽ അന്വേഷണം രഹസ്യമാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. അന്വേഷണ രഹസ്യങ്ങൾ ചോരരുതെന്നും കോടതി SP-ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങൾ അറിയുക എന്നത് അത് കോടതിയുടെ കൈവശമുള്ള കാര്യം തന്നെയാണ്. ശബരിമലയിൽ നിന്ന് ദേവസ്വം ബോർഡ് സ്വർണം പൂശാൻ തന്നുവിട്ടത് ചെമ്പുപാളികൾ മാത്രമാണെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ആ നിലപാടിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറച്ചു നിൽക്കുകയാണ്. ദേവസ്വം മഹസറിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്നും മാധ്യമങ്ങളോട് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. താൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതല്ല, ദേവസ്വം തന്നുവിട്ടതാണ്. ദേവസ്വവുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ അറിയില്ല. വീഴ്ച പറ്റിയെങ്കിൽ അന്വേഷിക്കണം. തനിക്ക് 2019 നൽകിയ കത്തിൽ ചെമ്പുപാളികൾ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ സ്വർണം ഉണ്ടായിരുന്നുവെന്ന് തനിക്ക് അവരോട് പറയാൻ കഴിയുമോ? അക്കാര്യം അറിയുന്നതും ഇപ്പോഴാണ്. പാളികൾ നൽകുമ്പോൾ ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നോ എന്ന് അധികൃതരോട് ചോദിക്കണമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്തായാലും വിജയ് മല്യ നൽകിയ സ്വർണ്ണപ്പാളി എവിടെ എന്ന ചോദ്യമാണ് നിലവിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ ആരാണ് എന്നത് പുറത്തു വരണമെന്നാണ് ദേവസ്വം മന്ത്രി പ്രതികരിച്ചത്. ദ്വാരപാലക ശില്പപാളി ചെമ്പാണെന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് A Padmakumar ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. വിവാദങ്ങളിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിപക്ഷം കടന്നാക്രമിക്കുകയാണ്. സ്വർണ്ണപ്പാളി കടത്താൻ മനഃപൂർവ്വം ദ്വാരപാലക ശില്പത്തിൽ കേടുപാട് വരുത്തിയെന്ന് ശില്പി മഹേഷ് പണിക്കർ ആരോപിക്കുന്നുണ്ട്. ചെമ്പുപാളിയിൽ സ്വർണം പൂശുന്നത് ശബരിമലയിൽ വെച്ച് ചെയ്യാവുന്ന ജോലി മാത്രമാണെന്ന് മഹേഷ് പണിക്കറും പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എന്തിനത് അവിടെ നിന്ന് മാറ്റിയെന്ന ചോദ്യവും നിലവിൽ ശക്തമാവുകയാണ്. മാത്രമല്ല, കോട്ടയം പള്ളിക്കത്തോട് ഇളമ്പള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും ശബരിമലയിലെ വാതിൽപ്പാളി എത്തിച്ചിരുന്നെന്ന് ഭാരവാഹികൾ പറഞ്ഞിരുന്നു. 2019 മാർച്ച് 10-ന് ക്ഷേത്രത്തിൽ പൂജകൾ നടന്നിരുന്നു. ആ പൊതുസമ്മേളനത്തിൽ നടൻ ജയറാമും പങ്കെടുത്തതാണ്. ഇളമ്പള്ളി ക്ഷേത്രത്തിൽ നിന്നാണ് വാതിൽപ്പാളി ശബരിമലയിലേക്ക് കൊണ്ടുപോയതെന്നും ക്ഷേത്രം പ്രസിഡന്റ് അടക്കമുള്ളവർ പ്രതികരിക്കുകയുണ്ടായി. കപട ഭക്തന്മാർ നാട് ഭരിച്ച അർപ്പിട്ടെ. എന്തായാലും സർക്കാരിനെതിരെയുള്ള ഒരു ആയുധമാക്കി പ്രതിപക്ഷം ഇത് മാറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രതികരണം, കപട ഭക്തന്മാർ നാട് ഭരിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നായിരുന്നു രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. ശബരിമല സ്വർണ്ണപ്പാളി കാണാതായതിൽ പിണറായി വിജയൻ സർക്കാരുകളിലെ ദേവസ്വം മന്ത്രിമാരും അക്കാലയളവിലെ ദേവസ്വം പ്രസിഡന്റുമാരും ഉത്തരവാദികളാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതികരിച്ചിരുന്നു. കളവാണ് നടന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ പാളികൾ കൊടുത്തുവിട്ടിട്ടുണ്ട്. കൊടുത്തയച്ചവർക്ക് കമ്മീഷൻ കിട്ടിക്കാണുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. കൂടാതെ 200 കോടിയുടെ GST തട്ടിപ്പിൽ ധനമന്ത്രി മിണ്ടുന്നില്ലെന്നും ആകെ ചെയ്തത് വ്യാജ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുക മാത്രമാണെന്നും VD Satheesan കുറ്റപ്പെടുത്തുകയുണ്ടായി. അതേസമയം ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നടൻ ജയറാം കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. സ്വർണ്ണപ്പാളി വിവാദത്തിൽ സത്യം പുറത്തു വരട്ടെ എന്നായിരുന്നു ജയറാമിന്റെ പ്രതികരണം. അയ്യപ്പന്റെ സമ്മാനമായി കരുതിയാണ് പൂജയിൽ പങ്കെടുത്തത്. വർഷങ്ങൾക്ക് ശേഷം ഇത് പരാതിയാകുമെന്ന് കരുതിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു രൂപ പോലും തന്നോട് ചോദിച്ചിട്ടില്ല. 50 വർഷത്തിലധികമായി ശബരിമല ദർശനം നടത്തുന്ന അയ്യപ്പ ഭക്തനാണ് താൻ. സ്വർണ്ണപ്പാളി പൂജാമുറിയിൽ വെച്ച് പൂജിച്ചോട്ടെ എന്ന് ഫോണിൽ വിളിച്ചാണ് ചോദിച്ചത്.
ഈ വിവരം വളരെ അഭിമാനത്തോടെയാണ് കൂടെയുള്ളവരോട് പറഞ്ഞത്. 3 മണിക്കൂർ സമയം ചോദിച്ച് നടൻ ജയം രവി അടക്കമുള്ളവരെ വിളിച്ചു. ജയം രവി ഷൂട്ടിലായതുകൊണ്ട് ഭാര്യയും കുട്ടികളും മറ്റു കുടുംബാംഗങ്ങളും വീട്ടിൽ വന്നു. അയൽവാസികളെയും വിളിച്ചിരുന്നു. തന്റെ വീട്ടിൽ വെച്ച് പൂജ നടത്താൻ അയ്യപ്പൻ സ്വപ്നത്തിൽ വന്നു പറഞ്ഞു, അവരെ അറിയിച്ചു. 5 വർഷത്തിന് ശേഷം ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയിരുന്നില്ല എന്നുമാണ് ജയറാം പ്രതികരിച്ചത്. എന്തായാലും സ്വർണ്ണപ്പാളി വിവാദം ആളിക്കത്തുകയാണ്. സർക്കാർ ഉത്തരം പറയേണ്ടതായിട്ട് വരും. എവിടെയാണ് സ്വർണ്ണപ്പാളി പോയത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.